ഒരു വടക്കൻ വീരഗാഥ. വടക്കൻ പാട്ടുകളെ ആസ്പദമാക്കി എം ടിയുടെ തിരക്കഥയിൽ ഹരിഹരൻ സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പ്രദർശനത്തിനിറങ്ങിയ മലയാള ചലച്ചിത്രമാണ് ഒരു വടക്കൻ വീരഗാഥ. കഥകളുടെ അക്ഷയഖനിയായ വടക്കൻ പാട്ടുകളെ അവലംബിച്ച് ഇതിനു മുൻപ് മലയാളത്തിൽ സിനിമകളുണ്ടായിട്ടുണ്ട്. എന്നാൽ എല്ലാ സിനിമാ സങ്കല്പങ്ങളെയും ഒരു വടക്കൻ വീരഗാഥ എന്ന ഒരൊറ്റ സിനിമ കൊണ്ട് എം ടി പൊളിച്ചടക്കി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ മികച്ച തിരക്കഥയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡും എം ടി ഈ തിരക്കഥയിലൂടെ കരസ്ഥമാക്കുകയുണ്ടായി.
ഞങ്ങൾ ചന്തു ചേകവരുടെ ശിഷ്യത്വം സ്വീകരിക്കാൻ വന്നവരാണ്.
ഇവിടെ പഠിപ്പില്ല. വേറെ പതിനേഴ് കളരികളിൽ ശിഷ്യന്മാരുണ്ട്. നിങ്ങൾ എവിടെ നിന്ന് വരുന്നു?
കറുത്തേനാർ നാട്ടിൽ നിന്ന്.
അതെനിക്ക് അറിയാത്ത നാടല്ലല്ലോ മക്കളെ. വീട് ഏത്?
പുത്തൂരം വീട്.
ദൂരം വീട്ടിൽ
ഞാൻ ആരോമൽ ചേകവരുടെ മകൻ കണ്ണപ്പനുണ്ണി.
അമ്മയുടെ പേര് പറയുന്നതാകും എളുപ്പം.
എൻ്റെ അമ്മ കുഞ്ചന്നൂരി.
ഓ, കുഞ്ചണ്ണുരിയുടെ മകൻ, ഉണ്ണിയാർച്ചയുടെ മകൻ എന്ന് പറയുന്നതാവും എളുപ്പം. ഉം. മക്കളെ, വലിയ കണ്ണപ്പൻ ചേകവരിൽ നിന്ന് പഠിച്ചതിലേറെ ഒരു വിദ്യയും തരാൻ എനിക്കാവില്ല. നിങ്ങൾക്ക് മടങ്ങാം.
ബന്ധമൊതുക്കാൻ വന്നവരല്ല ഞങ്ങൾ.
പിന്നെ?
അമ്മാവനെ ചതിച്ച് കൊന്നതിന് മൊഴി ചോദിക്കാൻ.
ഒരുങ്ങിക്കോ ചന്തു ചേകവർ.
ഓ, അമ്മ യാത്രാമൊഴിയൊന്നും തന്നില്ലേ? ആരോമലുടെ തുണയ്ക്ക് പോകുമ്പോൾ ചില ഉപദേശങ്ങൾ എനിക്കും തന്നിരുന്നു.
നേരിട്ട് വെട്ടിമരിച്ചാൽ അത് വീരത്വം എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു എൻ്റെ പെറ്റമ്മ.
അങ്ങനെ പറയാൻ ഉണ്ണിയാർച്ച ഒരുത്തിയേയുള്ളൂ. ചുരുകിയേക്കാൾ മൂർച്ചയുണ്ട് എന്നും നിന്റെ അമ്മയുടെ നാവിനെ. വീരാളിപ്പട്ട് വിധാനത്തോടെ ആർത്തു വിളിച്ച് ശവമെടുപ്പിക്കും എന്നും പറഞ്ഞു കാണും അല്ലേ? അതിലേറെയും പറയും.
അംഗം കഴിഞ്ഞിട്ട് മതി ചന്തു അമ്മാവ അപരാധം പറച്ചിൽ.
ചന്തു അമ്മാവൻ? ചതിയൻ ചന്തുവിന്റെ ക്രൂരതയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം?
ആവശ്യത്തിലേറെ.
ഇരുമ്പാണി തെറ്റി മുളയാണി വെച്ച് പൊൻകാരം കൊണ്ട് ചുരുക വളയ്ക്കാൻ കൊല്ലന് പതിനാറ് പണം കൊടുത്തവൻ ചന്തു. മാറ്റച്ചുരുക ചോദിച്ചപ്പോൾ മറന്നുപോയെന്ന് കളവ് പറഞ്ഞവൻ ചന്തു. മടിയിൽ അങ്കത്തളർച്ചയോടെ കിടക്കുന്ന വീരന്റെ വയറ്റിൽ കുത്തുവിളക്കിന്റെ തണ്ടു താഴ്ത്തി മാറ്റാൻകൂട്ടത്തിലേക്ക് ഓടി രക്ഷപ്പെട്ടവൻ ചന്തു. കൊടും ചതികൾ പിന്നെ എന്തൊക്കെ പാടി നടക്കുന്നുണ്ട് പാണർ നിങ്ങളുടെ നാട്ടിൽ.
അംഗം കഴിഞ്ഞില്ല ചേകവരെ.
ചെറുബാല്യം വിടാത്ത കുട്ടികളുടെ കളിക്ക് തൊടുക്കാൻ കൂടെ നിന്നതോ അംഗം. പന്തിപ്പഴുത് കണ്ടപ്പോഴൊക്കെ പരിചയ്ക്ക് വെട്ടിയൊഴിഞ്ഞതാണെന്നറിയുവാനുള്ള പഠിപ്പെങ്കിലും തികഞ്ഞില്ലേ മക്കളെ നിങ്ങൾക്ക്? ശേഷം എന്തുണ്ട് കയ്യിൽ? പുരഞ്ജയമായി തുടങ്ങി സൗഭദ്രമാണെന്ന് തോന്നിക്കുന്ന പഴയ പുത്തൂരം മഠം. അതോ പരിചയ്ക്ക് മണ്ണുവാരി കണ്ണിലെറിഞ്ഞ് ചതിച്ചു വെട്ടുന്ന കുറുപ്പന്മാരുടെ പുതിയ അടവോ?
ആയുധമെടുക്ക്.
ചന്തുവിനെ തോൽപ്പിക്കാൻ നിങ്ങൾക്കാവില്ല മക്കളെ. ജീവിതത്തിൽ ചന്തുവിനെ തോൽപ്പിച്ചിട്ടുണ്ട് പലരും പലവട്ടം. മലയനോട് തൊടുത്തു മരിച്ച എൻ്റെ അച്ഛൻ ആദ്യം തന്നെ എന്നെ തോൽപ്പിച്ചു. സ്നേഹം പങ്കുവയ്ക്കുമ്പോൾ കൈവിറച്ച എൻ്റെ ഗുരുനാഥൻ പിന്നെ എന്നെ തോൽപ്പിച്ചു. പൊന്നിനും പണത്തിനും ഒപ്പിച്ച് സ്നേഹം തൂക്കി നോക്കിയപ്പോൾ മോഹിച്ച പെണ്ണും എന്നെ തോൽപ്പിച്ചു. അവസാനം സത്യം വിശ്വസിക്കാതിരുന്ന ചങ്ങാതിയും തോൽപ്പിച്ചു. തോൽവികൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം ഇനിയും ബാക്കി. മടങ്ങിപ്പോ.
ആരോമലിന്റെ മകനും മരുമകനും നാണം കെട്ട് മടങ്ങാൻ വന്നവരല്ല.
അംഗമുറ കൊണ്ടും ആയുധബലം കൊണ്ടും ചതിയൻ ചന്തുവിനെ തോൽപ്പിക്കാൻ ആണായി പിറന്നവരിൽ ആരുമില്ല. മടങ്ങിപ്പോ.
കൊല്ലുന്നെങ്കിൽ കൊല്ല്. നേരിട്ട് വെട്ടി മാനത്തോടെ മരിക്കാൻ തന്നെയാണ് ഉണ്ണിയാർച്ചയുടെ മകൻ വന്നിരിക്കുന്നത്. ആയുധമെടുക്ക്.
മഹാമായേ, നിങ്ങൾ തോൽക്കരുത് മക്കളെ, തോൽക്കരുത്. ചതിയൻ ചന്തുവിന്റെ ജന്മം ഇവിടെ കഴിയട്ടെ. പുത്തൂരം വീടിന്റെ കളങ്കം മായിച്ച വീരൻ ആരോമലുണ്ണിയുടെ ചരിത്രം ഇവിടെ തുടങ്ങട്ടെ. തലവെട്ടിയിട്ട് തമ്മയുടെ കാൽക്കൽ വെച്ച് വണങ്ങണം. നാടുവഴിയിൽ നിന്ന് പട്ടും വളയും വാങ്ങണം. നിന്റെ പേരും പുകളും മാനവർ വാഴ്ത്തട്ടെ. എനിക്ക് പിറക്കാതെ പോയ മകനാണല്ലോ ഉണ്ണി നീ. അവർ നിന്നെ വാഴ്ത്തട്ടെ, എന്നും വാഴ്ത്തട്ടെ. ഗുരുവേ.